ഞാൻ ഇതുകൊണ്ടൊരു കറിയാട്ടാ ഉണ്ടാക്കുന്നത്. ഇതെനിക്ക് ആദ്യം കണ്ടപ്പോൾ എന്തോ പോലെയൊക്കെ തോന്നി, ഇതിൻ്റെ തൊലിയൊക്കെ കണ്ടപ്പോഴേ. അപ്പോൾ ഇത് നല്ല നമ്മളെ ഈ കുക്കുംബർ കക്കിരിക്ക പോലെയുള്ള ഒരു പച്ചക്കറിയാണ് കേട്ടോ. മുറിച്ചപ്പോൾ ഇതാ അതിൻ്റെ അതേ ഉള്ളൊക്കെ അതുപോലെ തന്നെ. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് അത്തൊക്കെ അല്ലേ, അപ്പോൾ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഓണമൊന്നുമില്ലേ, അമ്മ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ലേ, ഒരു 5 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഓണമൊന്നും ഞങ്ങൾ ആഘോഷിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് ഈ കിട്ടിയപ്പോൾ നല്ല പച്ചക്കറി ഇതൊരു വീട്ടിലുണ്ടാക്കിയതാണ്, മരുന്നൊന്നും അടിക്കാതെ. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്, കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിന് തൊലി കളയുമ്പോൾ നല്ല മണക്ക കേട്ടോ, നല്ല നമ്മുടെ കുക്കുംബറിൻ്റെ അതേ ഇത്. ഇതിവിടെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നന്നായി കഴുകി മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. നമ്മൾ ഓണത്തിനൊക്കെ പറഞ്ഞ പച്ചക്കറികളാണല്ലോ പ്രധാനം നോണിനേക്കാളൊക്കെ. ഇതിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 2-3 പച്ചമുളകും കീറിയിടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് വേകുമ്പോഴത്തേന് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. ഇത് കഷ്ണമൊക്കെ ഏകദേശം വെന്തുണ്ട്. ഇതിനുള്ള അരവ് റെഡിയാക്കിയിട്ട് നമുക്കിനി ഇതിലേക്ക് ചേർക്കാം. ഒന്നുകൂടി അടച്ച് വയ്ക്കാം കേട്ടോ.
ഞാനിതിന് ഒരു മുറി, ചെറിയൊരു മുറി തേങ്ങയും കുറച്ച് പച്ചക്കടുകും പിന്നെ നല്ല നാടൻ കരുവേപ്പിൻ്റെ ഇലയാണ്, അതും കൂടിയൊക്കെ ഒന്ന് അരച്ചെടുത്താൽ നല്ല മണം കിട്ടും കറിക്ക്. പച്ചക്കടുകും കരുവേപ്പിൻ്റെ ഇലയൊക്കെ കൂടി ഇതിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കഷ്ണം നന്നായി വെന്തുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരവ് ചേർത്ത് കൊടുക്കാം. ഇതിനൊരുപാട് വെള്ളം വേണ്ട, കുറച്ച് കട്ടിയിലുള്ള കറിയാവും പച്ചടി. എനിക്ക് കുറച്ച് കറിയേ വേണ്ടൂ, അത് കാരണം ഞാൻ കുറച്ച് അരവേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനി ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിതിൽ തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തിളയ്ക്കണ്ട, പെട്ടെന്ന് തന്നെ ഇറക്കി വയ്ക്കാം. നന്നായി തിളച്ചേ തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ബൗള് തൈരാണ് ഒഴിക്കണത്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല കട്ട തൈരാട്ടോ. ഇതിനധികം എരിവ് വേണ്ട, അത് കാരണം പച്ചമുളക് മാത്രം ചീന്തിയിട്ടിട്ടുള്ള. നമുക്കിതിനെ ഇറക്കി വയ്ക്കാം. വറവിടാൻ കരണ്ടി ചൂടായിട്ടുണ്ട്. ഞാനിതിനെ കരണ്ടി എന്നാണ് കേട്ടോ എൻ്റെ വീട്ടിലൊക്കെ പറയുക. അപ്പോൾ ഞാനിതിന് കടുകും ഉണക്കമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടിയാണ് വറവിടുന്നത്.
അപ്പം എൻ്റെ പച്ചടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇങ്ങനെയൊക്കെ പച്ചടിയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you.